നമസ്കാരം. ഞാൻ എല്ലാവരും പേര് പറയില്ല. വേദിയിലെ വിശിഷ്ട അതിഥികളെ, നല്ലവരായ എൻ്റെ നാട്ടുകാരെ, ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഇത്രയും നല്ലൊരു സ്പോർട്സ് കോംപ്ലക്സ് പണിത് ഈ ഗവൺമെൻറ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. കാരണം എനിക്ക് നന്നായിട്ട് അറിയാം, ലാലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്. അവിടെ ഞാനൊക്കെ ഇപ്പോൾ ചെറുപ്പത്തിലെ ടൂർ വരുന്ന സ്ഥലമാണ്. അപ്പം എനിക്കറിയാം, മാലിന്യങ്ങൾ അത്രയും ഡംപ് ചെയ്ത് കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പം ഞാൻ എനിക്കും ഞങ്ങൾ അവിടെ ഇരുന്ന് എറണാട്ടിര എറണാട്ടിര എന്ന് പറയാം, ഞങ്ങളവിടെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ വീട്ടിലിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും പ്രശ്നങ്ങളായിരുന്നു. അവിടെ ജീവിച്ചിരിക്കുന്ന എൻ്റെ പേരിൽ ഈ ഒരു സ്പോർട്സ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അതാണ് വലിയൊരു അഭിമാനം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ. ഇന്ത്യയിൽ എന്നേക്കാളും great players, great great players ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഒരാളുടെ പേരിലും ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ് ഇല്ല. അതെനിക്ക് വലിയൊരു അഭിമാനമാണ്. ഈ ഗവൺമെൻറ്റിനോട് ഞാൻ എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ സാറ്, ഞാൻ എൺപത്താറിൽ പോലീസിൽ പോയപ്പോൾ അവിടെ ഞാൻ ഇപ്പോൾ എം കെ ജോസഫ് സാറുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം, ഡി ജി പി ആളാണ്. എന്നെ ആളും കരുണാകരനാണ് എന്നെ പോലീസ് ടീമിലെടുത്തത്. അപ്പം എനിക്ക് പതിനേഴര വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ കളിച്ചു വന്നപ്പോൾ അന്ന് ജോസഫ് സാർ അങ്ങനെ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ പേപ്പറിലും വന്നിട്ടുള്ള അന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം മേയർ പറഞ്ഞ പോലെ തന്നെ കുപ്പയിൽ നിന്നെടുത്ത മാണിക്കാണ് എം വിജയൻ എന്ന് പറഞ്ഞിട്ട്. അതപ്പോലത്തെ ഒരു കുപ്പയിൽ നിന്ന് വളർന്നു വന്ന ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ്, അത് ഇത്രയധികം മാലിന്യത്തിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് ആ കുറേ പേര് ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെ വരുന്നു പറയുമ്പോൾ എന്നെ സംബന്ധിച്ചും എൻ്റെ വീട്ടുകാരനെ സംബന്ധിച്ചും എൻ്റെ നാട്ടുകാരനെ സംബന്ധിച്ചും വലിയൊരു അംഗീകാരം തന്നെയാണ്. ഞങ്ങൾക്ക് സ്പോർട്സുകാർക്ക് ഏറ്റവും വലിയ ഒരു പ്രൗഡ്, അല്ലെ ഒരു നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും അംഗീകാരം തരുമ്പോഴാണ് നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നത്. അതാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്പോർട്സുകാരുടെ പേരിലും ഓരോ ഗ്രൗണ്ട്, അതങ്ങനല്ല, അത് ഫുട്ബോള് പ്ലെയറാണോ അങ്ങനല്ല, എല്ലാ സ്പോർട്സുകാരുടെ പേരിലും ഓരോ ഗ്രൗണ്ട് നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും വരാണ്. അത് ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം ഞങ്ങളെല്ലാ സ്റ്റേറ്റിലും കളിക്കാൻ പോണ, ഞാനായാലും ജോപോളായാലും സുരേഷ് ആയാലും എല്ലാവരും കളിക്കാൻ പോണതാണ്. അപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഒരു സ്റ്റേറ്റും അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു സ്റ്റേറ്റും ഇത്രയധികം സ്പോർട്സുകാർക്ക് ജോലി കൊടുത്തിട്ടില്ല. കാരണം ഞാനന്ന് ഉണ്ടായിട്ടുള്ളതാണ്. കാരണം പത്ത് അറുന്നൂറ് പേർക്ക് ഫസ്റ്റ് ഗവൺമെൻറ് കയറിയപ്പോൾ, അത് ഞാൻ എല്ലാ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളതാണ് ഇൻ്റർവ്യൂവിലൊക്കെ, ആദ്യമായിട്ടാണ് ഇത്രയധികം ആൾക്കാർക്ക്, എത്രയോ സ്പോർട്സുകാർക്ക് ഗവൺമെൻറ് ജോലി കിട്ടുന്നത്. കാരണം ഒരു യൂണിവേഴ്സിറ്റി, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി തേർഡ് സ്ഥാനം വന്നാൽ, മെഡൽ വന്നാൽ ആൾക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു അംഗീകാരമാണ്, ആളുടെ ഫാമിലി സെറ്റാവാണ്. അതാണ് നമ്മുടെ ഗവൺമെൻറ് ചെയ്തത്. തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിന് പ്രണാം ഞാൻ ശിരസ് താത്തുന്നു. അതേപോലെ തന്നെ എൻ്റെ ബ്രദർ വേടൻ എൻ്റെ എല്ലാ പരിപാടിക്കും എല്ലാ പരിപാടിക്കും ഞാനൊന്ന് വേടെ അമ്മയുടെ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ പറഞ്ഞു അമ്മയുടെ കളിയുണ്ട്, അപ്പോൾ ഒന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പറയണ, ചേട്ടാ നമ്മുടെ അമ്മയുടെ അല്ലേ, ഞാൻ എന്തെങ്കിലും വന്നിരിക്കും. അത് ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയം, അതായത് എൻ്റെ മോൻ്റെ നല്ല ഫ്രണ്ടാണ്, എൻ്റെ ഒരു അനിയനാണ്, ഒന്നും നോക്കാണ്ട് വന്ന ആ ടൂർണമെൻറ്റ് വിജയിപ്പിച്ചതെന്നാണ്. അതേപോലെ തന്നെ എൻ്റെ ഈ പരിപാടിക്കും ഞാനിങ്ങനെ വിളിച്ചു, കാടിയും എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, ദേ മേയറും എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ഒരു കൺഗ്രാജ് പറഞ്ഞു. പാട്ട് പാടാൻ മാത്രമല്ല നന്നായിട്ട് പാട്ട് എഴുതാമെന്നറിയാം അല്ലേ വേട, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനായ തന്നെ കൺഗ്രാജ് വേടൻ ചക്കരക്കുട്ടി മുത്തേ. പിന്നെ വേടനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഈ ഇന്ത്യയിലല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ ഇത്രയും ആരാധനയുള്ള ആരാധിക്കുന്ന ഒരു വ്യക്തി വേറെ ഇല്ല. കാരണം അത്രയധികം ആരാധകരാണ് വേടന്. വൺ മാൻ ഷോ ആണ്. അതാണ് നമുക്കൊക്കെ ഏറ്റവും വലിയ ഇഷ്ടം. വേണ്ട പാട്ടായാലും അവൻ്റെ ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് അറിയാം. ആ ക്യാരക്ടർ ഇനിയും സ്റ്റേറ്റ് അവാർഡല്ല നാഷണൽ അവാർഡ് വരെ കിട്ടട്ടെ എന്ന് ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ ഈ സ്പോർട്സ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു തന്ന മിനിസ്റ്ററോടും പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ എൻ്റെ ബാക്കിൽ എൻ്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയാണ്. ഇതായിരിക്കുന്നു എൻ്റെ വൈഫാണ് രാജി. എന്നെ ഇവിടെ ഒരു ഇപ്പോൾ കളിക്കുന്ന സമയത്തായാലും കളി റിട്ടയേർഡ് ആയിട്ടായാലും ഇപ്പോഴായാലും എൻ്റെ വൈഫാണ്. എൻ്റെ മൂന്ന് പേരക്കുട്ടികളാണ് എനിക്ക്. എൻ്റെ പേരക്കുട്ടികളെ നോക്കണതും എൻ്റെ പിള്ളേരെ മൂന്ന് പിള്ളേരാണ്, പിള്ളേരെ നോക്കണതും ഒറ്റ ഒരു ശ്വാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേര് ഒരേമാതിരിയാണ്. എൻ്റെ ബാക്ക് ബോണാണ്. എന്നെ എനിക്ക് ഇത്രയും നല്ലൊരു സ്റ്റേഡിയം ഈ ഗവൺമെൻറ് പേരിൽ തന്നതിന് ഞാൻ അത് അതീവമായ സന്തോഷത്തോടെയും എൻ്റെ ശിരസ് താത്തുന്നു. Thank you, thank you very much എൻ്റെ നാട്ടുകാരോട്.
ആണ് നമുക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഐ എം വിജയൻ സാറിന് വേണ്ടി ഒരു സോങ് അല്ലേ? യെസ്, അത് കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. Over to you.
മക്കള് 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 അങ്ങോട്ട് ബാക്കിലേക്ക് ഇറങ്ങ്, ബാക്കിലേക്ക് ഇറങ്ങ്, ബാക്കിലേക്ക് ഇറങ്ങ്, ബാക്കിലേക്ക് ഇറങ്ങ് മക്കള്, ബാക്കിലേക്ക് ഇറങ്ങ്.
ചെക്ക് ചെക്ക്. ആ വണക്കം. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, മഞ്ഞുമ്മൽ ബോയ്സിൽ ഞാൻ പാടിയ എഴുതി പാടിയ ഒരു പാട്ടിന് ഒരു കു- കുഞ്ഞൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരു സംസ്ഥാന അവാർഡ്. പിന്നെ പിന്നെന്താണ്, നിങ്ങൾക്കറിയാം ലാലൂര് തൃശ്ശൂരുള്ളവർക്ക്, ലാലൂരുള്ളവർക്ക് പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രാദേശികർക്ക് അറിയാം ലാലൂർ എങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു. ഭയങ്കര അത്ഭുതമായി പോയി. അതിനൊരുപാട് നന്ദിയുണ്ട്. ആഹ് ഇതിൻ്റെ ആഹ് പിന്നണിയിൽ പ്രവ- പ്രവർത്തിച്ച ലൈക്ക് തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷനും കായിക വകുപ്പിനും കേരളത്തിന്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഐ എം ചേട്ടൻ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാനാണ് ഏറ്റവും സന്തോഷത്തിലുള്ളത്. ഇങ്ങനെ ഒരു പരിപാടി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ്, അതും ആഹ് കേരളത്തിന്റെ കറുത്ത മുത്തായ നമ്മുടെ പ്രിയപ്പെട്ട എം വിജയേട്ടന്റെ പേരിൽ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അത്ര തന്നെ, അധികം ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ ചെറിയ